സൗത്ത് ഇന്ത്യയിൽ ഇപ്പോൾ നിറഞ്ഞോടുന്നത് മലയാള ചിത്രങ്ങളാണ്. അതുകൊണ്ട് തന്നെ തമിഴിലെയും തെലുങ്കിലെയും കന്നഡത്തിലെയും ഒക്കെ താരങ്ങൾ മലയാളത്തിലേക്ക് അഭിനയിക്കാനായി കാത്തു നിൽക്കുന്നു. ശരിക്കും പറഞ്ഞാൽ മലയാള സിനിമ കഴിഞ്ഞ കുറച്ച് മാസങ്ങൾ കൊണ്ട് സൗത്ത് ഇന്ത്യയിൽ ഉണ്ടാക്കിയ പ്രകമ്പനം ചില്ലറയൊന്നുമില്ല. അതുകൊണ്ട് തന്നെ തമിഴ് സിനിമകൾ തിയേറ്ററുകളിൽ ചെറിയ ഓളമൊന്നും ഉണ്ടാക്കാതെ അങ്ങനെ അങ്ങ് പോകുന്നുമുണ്ട്. അത് മാത്രമല്ല, സൂപ്പർ താരങ്ങളായ രജനീകാന്തിൻ്റെയോ
ஓரளவுக்கு மேல நம்ம கிட்ட பேச்சே கிடையாது.
കമലഹാസൻ്റെയോ സൂര്യയുടെയോ വിക്രത്തിൻ്റെയോ അജിത് കുമാറിൻ്റെയോ ഒന്നും സിനിമകൾ ഈ അടുത്ത കാലത്തൊന്നും തിയേറ്ററുകളിലേക്ക് എത്താനില്ലാത്തതും വിജയ് നിറഞ്ഞ രാഷ്ട്രീയവുമായി രാഷ്ട്രീയ കളങ്ങളിൽ നിറഞ്ഞതും ഈ ഒരു സാഹചര്യമൊക്കെ ഉള്ളതുകൊണ്ട് തമിഴ് ഫിലിം ഇൻഡസ്ട്രി തന്നെ ഇപ്പോൾ വലിയൊരു നഷ്ടം നേരിടുന്ന സാഹചര്യത്തിലാണ്. എന്നാൽ തമിഴിലേക്ക് എത്താൻ പോകുന്നത് ബിഗ് ബജറ്റ് ഗംഭീര അടിപൊളി സിനിമകളുമാണ്. അതിൻ്റെ സൂചനകൾ നൽകിക്കൊണ്ട് ഈ അടുത്ത ദിവസങ്ങളിൽ അനൗൺസ് ചെയ്യപ്പെട്ടിരിക്കുന്നത് നമ്മെ തന്നെ ഞെട്ടിക്കാൻ പോകുന്ന സിനിമ, കാർത്തിക് സുബ്ബരാജിനൊപ്പം സൂര്യയുടെ സിനിമ, ഈ ജയിലറിൻ്റെ രണ്ടാം ഭാഗം. അതിനൊപ്പം തന്നെ ലോകേഷ് കനകരാജ് ആദ്യം തന്നെ ഞെട്ടിച്ചിരുന്നു കൂലി എന്ന സിനിമയിലൂടെ. കൂലി വീണ്ടും നമ്മളെ ഞെട്ടിക്കുന്നത് സത്യരാജ് സിനിമയിൽ രജനീകാന്തിൻ്റെ ഭാഗമാകുന്നു. ഒരുപക്ഷെ വില്ലനായോ അല്ലെങ്കിൽ രജനീകാന്തിൻ്റെ തോഴനായോ ഒക്കെ സത്യരാജ് കാണും എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ഇന്ത്യൻ സിനിമയിലെ നിറസാന്നിധ്യമായൊരു നടനാണ് സത്യരാജ്.
இல்லை மாமா.
ആദ്യം വില്ലൻ വേഷങ്ങളിലൂടെ വെള്ളിത്തിരയിലേക്ക് എത്തുന്നു, പിന്നീട് നായകനായി വരുന്നു. ഗംഭീരമായ സിനിമകൾ, എനിക്ക് തോന്നുന്നു നല്ല സ്റ്റഫ്ഡ് ക്യാരക്ടേഴ്സ്, ഏത് ക്യാരക്ടറിനെ കിട്ടിയാലും ഗംഭീരമായി ചെയ്യാൻ കഴിയുന്ന ഒരേ ടൈപ്ഡ് കഥാപാത്രങ്ങളെ സത്യരാജ് ഇതുവരെ നമ്മുടെ മുൻപിലേക്ക് തന്നിട്ടില്ല. നമ്മുടെ മമ്മൂട്ടിയും മോഹൻലാലും കമലഹാസനും ഒക്കെ തരുന്ന പോലെ വളരെ വ്യത്യസ്തമായ വേഷങ്ങൾ, നല്ല അഭിനയ പ്രാധാന്യമുള്ള വേഷങ്ങൾ, അതുപോലെ തന്നെ നായക വേഷങ്ങളിലും സത്യരാജ് ഈ പരീക്ഷണങ്ങളൊക്കെ നടത്തിയിട്ടുമുണ്ട്. പിന്നീട് വില്ലനായി വന്നപ്പോഴും ഒരു വ്യത്യസ്തനായ വില്ലൻ, ക്രൂരനായ വില്ലൻ, വളരെ സൗമ്യനായ വില്ലൻ, ഈ തരത്തിലൊക്കെ സത്യരാജ് നമ്മെ ഞെട്ടിച്ചിട്ടുണ്ട്. ബാഹുബലിയിലെ കട്ടപ്പ ശരിക്കും പറഞ്ഞാൽ ഇന്ത്യൻ സിനിമയിലെ തന്നെ ഒരു പ്രതിഭാസം, ഒരു ഇതിഹാസമായി മാറി. ആ സത്യരാജാണ് കൂലിയിൽ രജനീകാന്തിന്റെ വില്ലനായോ. ഏതാണ്ട് 38 വർഷങ്ങൾക്ക് ശേഷമാണ് ഇരുവരും വീണ്ടും ഒരു സിനിമയിൽ ഒന്നിക്കുന്നത്. രജനീകാന്തുമായി എന്തൊക്കെയോ മാനസികമായ ഐക്യക്കുറവുണ്ട്, എന്തൊക്കെയോ പിണക്കങ്ങളുണ്ട് എന്ന് ഫിലിം ഇൻഡസ്ട്രിയിൽ അല്ലെങ്കിൽ ഗോസിപ്പ് കളങ്ങളിലൊക്കെ വാർത്തകൾ നിറഞ്ഞിരുന്നെങ്കിലും അതൊക്കെ പാടെ സത്യരാജ് തള്ളുന്നുമുണ്ട്. എന്തായാലും സത്യരാജ് കൂലിയിൽ രജനീകാന്തിനൊപ്പം ചേരുമ്പോൾ തോളോട് തോൾ ചേർന്ന് നിന്ന് ഒരു തോഴനായാണോ ഈ കൂലിയിൽ തിളങ്ങാൻ പോകുന്നത്, അതോ വില്ലനായാണോ തിളങ്ങാൻ പോകുന്നതെന്ന് അറിയുകയുമില്ല.
ലോകേഷ് കനകരാജിൻ്റെ സിനിമ, കാർത്തിക് സുബ്ബരാജിൻ്റെ സിനിമ, അല്ലെങ്കിൽ നമ്മുടെ നെൽസന്റെ സിനിമ, ഇങ്ങനെയൊക്കെ സംവിധായകരുടെ പേരിൽ അവരുടെ മേക്കിങ്ങിൻ്റെ പേരിൽ ആ സിനിമകൾ അറിയപ്പെടുമ്പോൾ മലയാള സിനിമ ഈ ഇന്ത്യൻ സിനിമയെ മുഴുവൻ ഇപ്പോൾ ഞെട്ടിക്കുകയാണ്. മേക്കിംഗ് കൊണ്ടും അഭിനയം കൊണ്ടും കഥകൾ കൊണ്ടും വ്യത്യസ്തമായ പ്രമേയങ്ങൾ കൊണ്ടും ഒരു സിനിമയുടെ വാല് പിടിച്ച് മറ്റൊരു സിനിമ ഉണ്ടാക്കാതെ വ്യത്യസ്തമായ രീതിയിൽ തന്നെ സിനിമകൾ ഉണ്ടാക്കി.
എല്ലാവരും അനുഭവിക്കണം.
ഏ, ശരിയാവില്ല.
ഈ അടുത്തിറങ്ങിയ എല്ലാ സിനിമകളും നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് തന്നെ അത്ഭുതം തോന്നിപ്പോകും. ശരിക്കും ഗുരുവായൂർ അമ്പലനടയിൽ വളരെ എൻ്റർടൈനറായ ഒരു സിനിമ നമ്മളെ തിയേറ്ററിൽ ഇരുത്തി വളരെയധികം എൻജോയ് ചെയ്യിപ്പിക്കുന്നു. ടർബോ എന്ന് പറഞ്ഞ മമ്മൂട്ടിയുടെ സിനിമ എത്തുന്നു. മാസ്, അടി, ഇടി, ആക്ഷൻ, തകർപ്പൻ പ്രകടനങ്ങൾ, അങ്ങനെ പോകുന്നു. അതിനൊപ്പം തന്നെ മന്ദാകിനി തിയേറ്ററുകളിലേക്ക് എത്തുന്നു. വളരെ രസകരമായൊരു സിനിമ, വളരെ ഹാസ്യം നിറഞ്ഞ സിനിമ, നന്നായി അവതരിപ്പിക്കപ്പെട്ട സിനിമ. അങ്ങനെ ഓരോ പാറ്റേണുകളിൽ ഓരോ ജോണറിൽ സിനിമകൾ നമ്മുടെ മുൻപിലേക്ക് എത്തുന്നു. അതൊക്കെ വ്യത്യസ്തമായ ശൈലി നമ്മൾ എൻജോയ് ചെയ്യുന്നു. എനിക്ക് തോന്നുന്ന കഥാപാത്രങ്ങൾ ഇപ്പോൾ ഈ മലയാളത്തിലെ താരങ്ങൾ തന്നെ കഥാപാത്രങ്ങളെ തിരഞ്ഞെടുക്കുന്നതും വളരെ വ്യത്യസ്തമായ പല ജോണറിലുള്ള സിനിമകളാണ്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്യാൻ നമ്മുടെ പ്രേക്ഷകന് സാധിക്കുന്നുമുണ്ട്. അത് മലയാള പ്രേക്ഷകരിൽ ഒതുങ്ങാതെ സൗത്ത് ഇന്ത്യ നിറയെ നിറഞ്ഞോടുന്നു നമ്മുടെ മലയാള സിനിമകൾ.
നിന്നെ എനിക്ക് വേണം.
അതിനിടയിൽ മലയാള സിനിമകൾക്ക് വീണ്ടും വെല്ലുവിളികൾ ഉയർത്തി രജനീകാന്തും കമലഹാസനും സൂര്യയും അജിത്തും വിജയും ഒക്കെ കളം നിറഞ്ഞ സിനിമകളുമായി എത്തുന്നു.
வேற?
അതുമാത്രമല്ല, ജയിലർ 2-ന് വേണ്ടി ഒരു വമ്പൻ അപ്ഡേറ്റ്സും നെൽസൺ പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. ലാലേട്ടനെയും ശിവരാജ് കുമാറിനെയും ഒക്കെ ഒതുക്കി മാറ്റി നിർത്തി ഈ രണ്ടാം ഭാഗത്തിൽ എത്താൻ പോകുന്നത് നമ്മുടെ കന്നഡ സൂപ്പർ താരം നന്ദമൂരി ബാലകൃഷ്ണയാണ് എന്നാണ് പറയുന്നത്. ബാലയ്യ എന്തായാലും രജനീകാന്തിനൊപ്പം കൈകോർക്കുമ്പോൾ ജയിലർ 2-ലേക്ക് എത്തുമ്പോൾ ബാലയ്യയുടെ കരിയറിലെ തന്നെ ഏറ്റവും മികച്ച വേഷങ്ങളിൽ ഒന്നായി മാറാനുള്ള സാധ്യതയുമുണ്ട്. നല്ലൊരു വില്ലനായിട്ടായിരിക്കാം ഒരു പക്ഷേ ബാലയ്യ തമിഴിലേക്ക് അരങ്ങേറ്റം നടത്തുന്നത്. അല്ലെങ്കിൽ രജനീകാന്തിനൊപ്പം ഒരു സുഹൃത്തായി, അല്ലെങ്കിൽ മോഹൻലാലിനെയും ഈ ശിവരാജ് കുമാറിനെയും ഒക്കെ മാറ്റി നല്ലൊരു സുഹൃത്തായി ആയിരിക്കാം ഒരു പക്ഷേ ബാലയ്യ ജയിലർ 2-വിൽ അരങ്ങേറ്റം നടത്തുന്നത്.